Welcome back to Shamraz Cuisine. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞിക്കോഴി നിറച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇപ്പോൾ ഇഫ്താറൊക്കെ ആണല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെറിയ ഉള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ചെറിയ ഉള്ളി, ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തക്കാളി, പച്ചമുളക് ആവശ്യത്തിന്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കോഴിയൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, അത് ഉള്ളിൽ നിറച്ച് കൊടുക്കാനുള്ളതാണ്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ ചിക്കന് രണ്ട് വശവും ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഷാലോ ഫ്രൈ ചെയ്യാം. ഇപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കോരി മാറ്റി ഇനി അതിലേക്ക് തന്നെ നമ്മളത് പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചതച്ച പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു എട്ട് പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ പേസ്റ്റ് അല്ല കേട്ടോ ചേർക്കുന്നത്, ഞാൻ ചതച്ച് ചേർക്കുമ്പോൾ അതിന് വേറെ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നമ്മൾ കോരി മാറ്റുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ചിക്കൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനാണ്. അത് നമ്മൾ കോഴിമുട്ടയും ഈ മസാലയും കൂടെ ചേർത്തിട്ടാണ് നിറയ്ക്കുന്നത്. ഈ ബാക്കി മസാലയിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കനകത്തേക്ക് ഇതാ കോഴിമുട്ടയും നേരത്തെ മാറ്റി വെച്ച ആ ചെറിയ മസാല ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് ഇതാ വീണ്ടും ആ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ചിക്കന് നന്നായിട്ട് പുരണ്ടിരിക്കുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് മസാല മുകളിലാക്കിയിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് സ്പ്രിങ് ചിക്കനാണ്. അപ്പം അല്ലാന്നുണ്ടെങ്കിലും നമുക്കൊരു അര അര കിലോൻ്റെ ചിക്കനൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. വലിയ ചിക്കൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അത്ര ടേസ്റ്റ് തോന്നില്ല. എപ്പോഴും ചെറിയ കോഴി തന്നെ നോക്കി വാങ്ങുക. അപ്പോൾ ഇഫ്താറിനാണെങ്കിലും ചെറിയ വിരുന്നുകൾക്കാണെങ്കിലും പെരുന്നാൾക്കും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിഷാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ സാധാരണ ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി നോക്കുകയും ചെയ്യുക. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബായ്.